നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്യാം, Prasanthi Hospital orthopaedic surgeon. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ലിഗമെന്റ് ഇഞ്ചുറി, മുട്ടിനകത്തുള്ള ലിഗമെന്റ് ഇഞ്ചുറികളെ കുറിച്ചാണ്. എന്താണ് ലിഗമെന്റ്? നമുക്ക് മുട്ടിനകത്ത് തുടയെല്ലും താഴത്തെല്ലും തമ്മിൽ തെറ്റിപ്പോകാതിരിക്കാനായിട്ട് രണ്ട് എല്ലുകൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന രണ്ട് ലിഗമെന്റുകളുണ്ട് മുട്ടിനകത്ത്. എ സി എൽ എന്നും പി സി എൽ എന്നും പറഞ്ഞ രണ്ട് ലിഗമെന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഈ ലിഗമെന്റ് ഇഞ്ചുറികൾ ഉണ്ടാകുന്ന ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാർക്കൊക്കെയാണ്. അതായത് നമ്മൾ കാല് ട്വിസ്റ്റ് ആവുമ്പോൾ, ട്വിസ്റ്റിംഗ് ഇഞ്ചുറി സംഭവിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ബസ്സിൽ നിന്ന് ചാടി ഇറങ്ങുകയൊക്കെ സമയത്ത് കാല് മടങ്ങുക, ട്വിസ്റ്റ് ആകുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അതിൽ സാധാരണ പൊട്ടിപ്പോകുന്നത് എ സി എൽ എന്ന് പറഞ്ഞ ലിഗമെന്റ് ആണ്. പെട്ടെന്ന് ലിഗമെന്റ് പൊട്ടി പൊട്ടുമ്പോൾ നമുക്ക് ചിലപ്പോൾ രോഗിക്കൊരു പോപ്പ് പപ്പെന്ന് പറയുന്നൊരു ടപ്പെന്ന ശബ്ദം മുട്ടിനകത്ത് കേൾക്കാം. അത് കഴിഞ്ഞ് മുട്ടിന് ഭയങ്കര നീര് വെക്കാം, മുട്ട് മടക്കാൻ പറ്റാത്ത അസഹനീയമായ വേദന സംഭവിക്കാം. ഇങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും സാധാരണ രോഗികൾ ഡോക്ടറിന്റെ അടുത്ത് എത്തുന്നത്. എത്തുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഒരു എക്സ്റേ എടുക്കും. പക്ഷേ ഇതിന്റെ പ്രശ്നം വെച്ചാൽ എക്സ്റേക്കകത്ത് നമുക്ക് എല്ലുകൾ മാത്രമേ കാണത്തുള്ളൂ, ലിഗമെന്റുകൾ കാണില്ല. അപ്പോൾ നമ്മൾ ആദ്യം രോഗിയെ പരിശോധിക്കുന്ന വഴി ഡോക്ടറിന് ഒരു സംശയം തോന്നാം, ഇതിനകത്ത് എ സി എൽ എന്നോ അല്ലെങ്കിൽ പി സി എൽ എന്നോ പറഞ്ഞ ലിഗമെന്റിന് ഇഞ്ചുറി സംഭവിച്ച് ഡോക്ടർക്ക് ഒരു സംശയം തോന്നാം. അപ്പോൾ ഡോക്ടർ ആദ്യം എന്ത് ചെയ്യും, ഒരു ബാൻഡേജ് വെച്ച് കെട്ടി ഐസൊക്കെ വെച്ച് റെസ്റ്റ് എടുക്കാൻ പറയും. റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ്, അപ്പോൾ ആദ്യത്തെ ദിവസം നമുക്ക് മുട്ട് വിശദമായി പരിശോധിക്കാൻ മിക്കവാറും പറ്റാറില്ല. കാരണം രോഗികൾക്ക് ആ നീരും വേദനയും കാരണം മുട്ട് പരിശോധിക്കാൻ പറ്റില്ല വേദന കാരണം. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് വേദനയൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ അഥവാ ലിഗമെന്റിന് ഇഞ്ചുറി പറ്റി എന്ന് ഡോക്ടറിന് തോന്നുകയാണെങ്കിൽ, സംശയമുണ്ടെങ്കിൽ നമ്മൾ ലിഗമെന്റ് ഇഞ്ചുറി പറ്റി എന്ന് കൃത്യമായി ഡയഗ്നോസ് ചെയ്യണമെങ്കിൽ എം ആർ ഐ സ്കാൻ എടുക്കണം. അപ്പോൾ ഡോക്ടർ ഒരു എം ആർ ഐ സ്കാൻ വിടും. എം ആർ ഐ സ്കാനകത്ത് രണ്ട് രീതിയിൽ റിപ്പോർട്ട്. ഒന്ന് എ സി എൽ അല്ലെങ്കിൽ പി സി എൽ എന്ന് പറഞ്ഞിട്ടുള്ള ലിഗമെന്റ് പൂർണ്ണമായി പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ എ സി എൽ എന്ന് പറയുന്ന ലിഗമെന്റിന് സ്പ്രെയിൻ സംഭവിക്കുക. ഏത് ലിഗമെന്റിന് സ്പ്രെയിൻ എന്ന് വെച്ചാൽ അതിന് കുറച്ചൊരു ക്ഷതം സംഭവിക്കുക. ലിഗമെന്റിന് സ്പ്രെയിൻ സംഭവിച്ചിട്ടേ ഉള്ളെങ്കിൽ പ്രത്യേകിച്ച് ഓപ്പറേഷനോ കാര്യങ്ങളൊന്നും വേണ്ട. റെസ്റ്റ് എടുക്കുക, സ്പോർട്സ് ആക്ടിവിറ്റീസ് കുറച്ച് നാളത്തേക്ക് നിർത്തിവെക്കുക, ഒത്തിരി കായികാധ്വാനങ്ങളൊക്കെ ഒഴിവാക്കുക, സ്റ്റെപ്പ് ചാടി കയറുന്നതൊക്കെ ഒഴിവാക്കുക, ഐസ് വെക്കുക, നീര് കുറയാനുള്ള മരുന്ന് കഴിക്കുക. അത് കഴിഞ്ഞിട്ട് പതുക്കെ പതുക്കെ മുട്ട് ശരിയാവുന്നതനുസരിച്ച് വ്യായാമം ചെയ്യുക. പയ്യെ പയ്യെ രോഗികൾ അവർ അവൻ്റെ ദൈനംദിന ജീവിതശൈലിയിലേക്ക് തിരിച്ച് മടങ്ങി വരും. അത് എ സി എൽ സ്പ്രെയിൻ ആകുകയാണ്. എ സി എൽ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ഈ നേൽ പറഞ്ഞ റെസ്റ്റ് എടുത്താൽ അത് ഹീലാകില്ല. കാരണം എ സി എൽ എന്ന് പറഞ്ഞ ലിഗമെന്റിന് രക്തോട്ടം വളരെ കുറവുള്ളൊരു സ്ട്രക്ചറാണ്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് കീ ഹോൾ സർജറി വഴി അത് റീകൺസ്ട്രക്ട് ചെയ്താലേ പിന്നെ രോഗിക്ക് പഴയ ഫംഗ്ഷനിലേക്ക് തിരിച്ചു പോകാൻ പറ്റുകയുള്ളൂ. അതിന് നമ്മുടെ ശരീരത്തിലെ വേറെ ടെൻഡണുകൾ എടുത്ത് നമ്മൾ പൊട്ടിപ്പോയ എ സി എല്ലിന് പകരം അവിടെ തുന്നിപ്പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് തുന്നിപ്പിടിപ്പിച്ച് കഴിഞ്ഞാൽ പലരും ചോദിക്കുന്ന ചോദ്യം, അത് ശേഷം എന്ന് എനിക്ക് കളിക്കാൻ പോകാൻ പറ്റും എന്നുള്ളതാണ് അടുത്ത രോഗിയുടെ ചോദ്യം. നമ്മൾ കീ ഹോൾ സർജറി വഴി എ സി എൽ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ആറാഴ്ച നമ്മൾ മുട്ടിന്റെ മടക്കം കിട്ടാൻ വേണ്ടിയുള്ള വ്യായാമം ചെയ്യുകയായിരിക്കും ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറാഴ്ചയ്ക്ക് ശേഷം നമ്മൾ മുട്ടിന് ചുറ്റുമുള്ള മസിൽസ് അഥവാ പേശികൾ ബലം വെപ്പിക്കാനുള്ള എക്സസൈസ് രോഗിക്ക് പറഞ്ഞു കൊടുക്കും. വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസുകളൊക്കെ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് മൂന്ന് മാസം ആകുമ്പോൾ നമ്മൾ രോഗികളെ ജിമ്മിൽ വിടും. ജിമ്മിൽ വിട്ട് നമ്മൾ ജിമ്മിൽ ഈ മുട്ടിന് ചുറ്റുമുള്ള ക്വാഡ്രിസെപ്സ്, ഹാംസ്ട്രിങ്സ് അങ്ങനത്തെ കുറെ മസിലുകളെ ബലം വെപ്പിക്കാനുള്ള എക്സസൈസ് ജിമ്മിൽ പോയി ചെയ്യാൻ പറയും. ഒരു ആറ് മാസം ആകുമ്പോഴത്തേക്കും ഈ മേൽ പറഞ്ഞ എക്സസൈസുകളെല്ലാം രോഗികൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആറ് മാസം ആകുമ്പോൾ പഴയ പോലെ സ്പോർട്സ് ആക്ടിവിറ്റീസിലേക്ക് രോഗിക്ക് തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ എ സി എൽ നിങ്ങൾക്ക് പൊട്ടിയിട്ടുണ്ട് എന്ന് നിങ്ങൾ ഡോക്ടർ പറയുകയാണെങ്കിൽ അതിന് കീഹോൾ സർജറി തന്നെ ചെയ്യണം. കീഹോൾ സർജറി ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഈ ഇൻസ്റ്റെബിലിറ്റി, മുട്ടുകൾ തമ്മിൽ തെറ്റിപ്പോകാനുള്ള ചാൻസ് കൂടാണ്. അപ്പോൾ ഓരോ പ്രാവശ്യം മുട്ട് തെറ്റുമ്പോഴും മുട്ടിന്റെ തരുണാസ്ഥികൾ തമ്മിൽ കൂട്ടി വരികയും മുട്ടിന് ചെറുപ്രായത്തിൽ തന്നെ തേയ്മാനം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് എ സി എൽ ലിഗമെന്റ് പൊട്ടിയിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് ഒരു കീഹോൾ സർജറി ചെയ്ത് കറക്റ്റ് ആക്കുക. സർജറിയെ പോലെ തന്നെ സർജറിക്ക് ശേഷമുള്ള വ്യായാമവും അത്രമേൽ പ്രധാനമുള്ള കാര്യമാണ്. അതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ആറ് മാസം കൊണ്ട് സ്പോർട്സിലൊക്കെ പങ്കെടുക്കാൻ പറ്റാവുന്നതാണ്.